ഹായ് മച്ചന്മാരെ, അപ്പോൾ ദേ അടിപൊളി നല്ല ചെറുതേനീച്ച കൂടുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ദേ നല്ല അടിപൊളി നല്ല തേനീച്ച കൂടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പ്രൈമറും പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോഴേ നമ്മളെ കച്ചവടത്തിനുള്ളത് നമുക്ക് ഇത്രയും പെയിൻ്റ് അടിച്ച് കിട്ടത്തില്ല. ഇതിൻ്റെ തനി ബോക്സ് ആയിരിക്കും. അതായത് ഒരു ബോക്സ് എന്ന് പറയുമ്പോൾ ഇത് രണ്ട് പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊന്ന് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അതായത് അപ്പോഴത്തെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ബോക്സ്. അതായത് ഇതിൻ്റെ വില 300 രൂപയാണ്. ഏകദേശം നിങ്ങൾക്കിതിൻ്റെ നീളവും വീതിയൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഈ തടി ചെയ്തിരിക്കുന്നത് പലർക്കും ഒരു സംശയം കാണും, തീരെ വെള്ളയാണോ എന്ന്. ഒരിക്കലും അല്ല. കാര്യം ഇത് എൻ്റെ അനിയന്മാരാണ് ഇതിൻ്റെ കൂടൊക്കെ സെറ്റ് ചെയ്യുന്നത്. അവർ ഈ കാർപ്പൻ്റർ വർക്ക് ചെയ്യണതാണ്, അതായത് ആശാരിപ്പണി ചെയ്യുന്നതാണ്. അപ്പോൾ അവർ സ്വന്തമായിട്ട് വർക്കുകൾ എടുത്ത് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ വരുന്ന വേസ്റ്റിൽ നിന്നാണ് നമുക്കിതേപോലെ കൂടുകളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ കൊടുക്കുന്നത് എൻ്റെ അനിയൻ്റെ നമ്പറാണ്. അപ്പോൾ ഇത് നമ്മൾ കൂടെന്ന് പറയുമ്പം നിങ്ങൾക്ക് നമ്മൾ പല രീതിയിലുള്ള കൂട് കണ്ടിട്ടുണ്ട്. നമ്മൾ മൺകലത്തിലും അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നമുക്ക് ഒത്തിരി കൂടുകളൊക്കെ ഉണ്ട്. ഞാനിതിന് മുൻപൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ഞാനിപ്പോൾ അത് കാണിക്കാത്തത്. അപ്പോൾ ഈ കൂടിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാനായിട്ട് രണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടുക്കാച്ചി ഐറ്റമാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് എടുക്കുക. അത് ഇതേപോലെ തന്നെ നമുക്ക് കൂട് നൂത്ത് വെച്ചിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള കൂട്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് ഇതിൻ്റെ ഉൾപ്പലവ പ്ലാവാണ്. അപ്പോൾ പ്ലാവ്, ആഞ്ഞിൽ, മകാഗണി ഇങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. കൂടുതലും ആഞ്ഞിലൊക്കെയാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഞാനിത് പെയിൻ്റ് അടിക്കുന്നതിന് മുൻപുള്ള വീഡിയോയും നമ്മളതിലുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ കാണുക, സംശയങ്ങളൊക്കെ തീരും. അപ്പോൾ അതെ, പിന്നെ അതുപോലെ തേക്കിനുണ്ടായിരുന്നു ഇടയ്ക്ക് ഞാൻ ആ കൂട് നമ്മളാ കൂട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമുക്ക് വരുന്ന അപ്പോൾ വരുന്ന ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന തടികളുടെ വേസ്റ്റ് എടുത്തിട്ടാണ്, അതായത് ഈ ഇത്രയൊക്കെയുള്ള സൈസുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് ഇതേപോലെ ഇത് നമ്മളെ താഴത്തെ വരുന്നതാണ് എൻട്രൻസിൻ്റെ ഭാഗമാണ്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മളൊരു ഇത് സെൻട്രലായിട്ടുള്ളൊരു ഹോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഈച്ച അപ്പുറത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ബ്രൂഡ് ചേമ്പറും മറ്റേത് ഹണി ചേമ്പറുമായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളത് ഇതാണ് നമ്മളെ മുകളിലത്തെ അറയായിട്ട് നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ഏകദേശം കേട്ടോ, അതിൽ നമ്മൾ ഹോളോ കാര്യങ്ങളൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ഇത് ഏകദേശം പ്ലാവ് തന്നെയാണ്, സൈഡ് ആഞ്ഞിലാണ്. അതുപോലെ ഇനിയുള്ളത് ഇത് ഫുള്ള് ആഞ്ഞിലാണ്. ഇതിൻ്റെ അകത്ത് എല്ലാം നമ്മൾ നോക്കിയാലും പല കാലം കാണാൻ നല്ല. പിന്നെ ഈ കൂട് ഞാനിത് സെറ്റ് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് നല്ല വൃത്തിക്കാണ് കേട്ടോ. അതായത് നല്ല പോലെ നമ്മൾ കൂട് എല്ലാം ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല പോലെ പേപ്പറിനെ ഒന്ന് പിടിച്ചാണ് കേട്ടോ. പേപ്പറിനെ നമ്മൾ എന്താ പറയുക, സാൻഡ് പേപ്പർ ആ മെഷീൻ വെച്ച് ഒന്ന് അടിച്ച് ഒന്ന് നല്ല പോലെ ഒന്ന് ഫിനിഷിങ് ചെയ്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ വെച്ചിങ്ങനെ. അപ്പോൾ അത് ഇതിൻ്റെ അകമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ഏറെക്കുറെയൊക്കെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളത് ഇതേപോലെ നമ്മൾ കൂട് സെറ്റ് ചെയ്യുന്നു. പിന്നെ അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിനെ സ്പ്ലിറ്റ് ചെയ്യാനും നമുക്ക് കൂട് ഇതേപോലെ നമ്മൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ തുറന്നെടുക്കാനും നമുക്ക് എന്താ പറയുക നോക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മളൊരു 6 മാസത്തിന് മുൻപ് ഇങ്ങനെ നമ്മൾ ഈ കൂടിൻ്റെ വ്യക്തമായിട്ടുള്ള നല്ല സ്ട്രോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അതിൽ കമൻറ്റൊക്കെ ചോദിച്ചു, നമ്പറുകളൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ ഒരുപാട് പേർക്ക് നമ്പരൊക്കെ കൊടുത്തു. കുറച്ച് പേര് വന്ന് കൊറിയർ വഴിയാണ് കേട്ടോ കൂടൊക്കെ കുറച്ച് പേര് മലപ്പുറം ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ വന്ന് അവർ വിളിച്ചിട്ട് നമ്മൾ കൊറിയർ വഴി. അപ്പോൾ ഇതിന് കൊറിയർ ചാർജൊന്നും വഹിക്കാതെയാണ് ഇവിടുത്തെ റേറ്റാണ് കേട്ടോ. നമ്മൾ ഈ കൂട് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഈ പ്രൈമറോ ഒന്നും അടിക്കാതെ തനി കൂടാതെ കൊടുക്കുന്നതാണ് 300 രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ താഴെ ഞാൻ നമ്പർ കൊടുത്തിരിക്കാം. പുള്ളിയായിട്ടൊന്ന് എൻ്റെ അനിയനോടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ പുള്ളി കൂട് കൊറിയർ വഴി അയച്ചു തരാം. അപ്പോൾ കൊറിയറിൽ എത്ര രൂപ ആവുമെന്നൊക്കെ കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് മാത്രമല്ലാതെ നമുക്ക് നമ്മളെ സാധാ രീതിയിൽ നമുക്ക് മുളയുടെ ഇത് വെച്ചോ അല്ലെങ്കിൽ മൺചട്ടിയിലോ അങ്ങനെ അങ്ങനെ കൂടൊക്കെ സെറ്റ് ചെയ്യാം. പക്ഷേ എപ്പോഴും നമുക്ക് കൂട് ഈച്ചയൊക്കെ നഷ്ടപ്പെടാതെ നല്ല സിമ്പിളായിട്ട് നമുക്ക് കൂട് സ്പ്ലിറ്റ് ചെയ്യാനും അതുപോലെ ഇതിൻ്റെ നമ്മൾ തേനെടുക്കുന്ന സമയത്ത് ഇതിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ബ്രൂഡ് ചേമ്പറും ഈ സൈഡിൽ കാണുന്നത് ഇത് നമ്മളെ എൻട്രൻസിൻ്റെ ഭാഗം വരുമ്പോഴത്തേക്കും അത് ബ്രൂഡ് ചേമ്പറായിട്ട് വരും. അപ്പോൾ ഇത് അതിൻ്റെ ഇപ്പുറത്ത് വരുന്നത് നമ്മളെ ഹണി ചേമ്പറാണ്. അപ്പോൾ നമ്മളൊരു ഈച്ച ആദ്യം സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളത് ഈ എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും, അതായത് നമ്മളെ ഈ ഭാഗത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴും കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവല്ലോ ആ എൻട്രൻസിൻ്റെ ഭാഗം. അപ്പോൾ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവർ ഈ താഴെ ഈ സെൻട്രലിലെ ഹോൾ ആദ്യം ഒന്ന് അടയ്ക്കും. അതിനകത്തൊന്ന് ക്ലിയർ ആയതിന് ശേഷം മാത്രം അവർ തേൻ കംപ്ലീറ്റ് ആയിട്ട് ഇത് ഇപ്പുറത്തെ അറയിൽ കൊണ്ട് സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ രണ്ട് കൂടും കൂടെ ആകുമ്പോഴത്തേക്കും ഏകദേശം ഇത് നിങ്ങൾക്ക് എൻ്റെ ഹൈറ്റ് മനസ്സിലാവും. ഏകദേശം നമുക്കൊരു 5 ഇഞ്ചോളം പൊക്കം കിട്ടും. പിന്നെ നമ്മൾ പല രീതിയിലുള്ള കൂട് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഈ ഒരു കൂടിലേക്ക് മാറാൻ കാര്യം. അതായത് നമ്മളെ ചെറുതേനീച്ചകളെന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് ഒത്തിരി വലിപ്പമുള്ള കൂടിൻ്റെ ആവശ്യമില്ല. ഒന്നാമത് അവർക്ക് ഈ കുഞ്ഞു കൂട്, ഇങ്ങനത്തെ കുഞ്ഞു കൂടുകളാണ് അവർ കുറച്ചായി ഇതല്ലേ ഉള്ളൂ ഈച്ചകൾ. അപ്പോൾ കുറച്ചെന്ന് പറഞ്ഞാലും അവർ ഒത്തിരി നമ്മളെ വലിയ തേനീച്ച പോലെ അങ്ങനെ സെറ്റായി വരുന്നതല്ല, അവരൊരു മീഡിയം കണക്കാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും സേഫായിട്ടുള്ളത് ഇതേപോലത്തെ കുഞ്ഞു ബോക്സാണ്. ഈ കുഞ്ഞു ബോക്സിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ തേനെടുക്കുന്ന സമയത്ത് നമുക്ക് തേനൊന്നും നഷ്ടപ്പെടാതെയും അത് മാത്രമല്ല ഈച്ച ഒന്നും നഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കെണിക്കൂടിൻ്റെയും അങ്ങനെയല്ല ചെറുതേനീച്ചയെ കുറിച്ചിട്ട് എനിക്കറിയാമെന്നുള്ള സകല വീഡിയോകളും കാര്യങ്ങളും ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചവരെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറുതേനീച്ചയോ ഇതേപോലെ കൂടിൻ്റെ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ നിങ്ങളിലുള്ള അറിവ് എനിക്കൂടെ അത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പല രീതിയിലുള്ള ബോക്സ് കണക്കിനുള്ള കൂടൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടിയും കുറച്ചുകൂടെ എനിക്ക് നല്ലതായിട്ട് തോന്നിയത് ഈ കൂട് തന്നെയാണ്. ആ കൂട് നമുക്ക് ഒരുപാട് എളുപ്പമുണ്ട്. ഞാൻ എൻ്റെ കുറച്ച് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് കൂട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ദേ ഈ കൂടുകളെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ കൂടുകൾ. അപ്പോൾ ഈ കൂടിലെല്ലാം നമ്മൾ റാണി മുട്ടയൊക്കെ വച്ച് നമ്മൾ കുഞ്ഞു കോളനിയായിട്ട് അതെല്ലാം ഒന്ന് ഈച്ചയൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. അതാണ് ഈ എൻട്രൻസിൻ്റെ ഭാഗമെല്ലാം ഇത്രയും കുഞ്ഞായിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മളെ ഫ്രണ്ടിലായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് നമ്മളെ പഴയ കൂടുകളാണ് കേട്ടോ. അപ്പോൾ ദേ ഇതും നമ്മൾ പുതിയ കൂട് നമ്മൾ റാണി മുട്ട വച്ച് വിരിയിച്ച് സെറ്റാക്കി എടുത്ത കൂടുകളാണ്. അങ്ങനെ മച്ചന്മാരെ, ദേ നമ്മൾ ഇതൊക്കെ മഴ പെയ്താൽ ഇത്തിരി നനയുന്ന സൈഡായിട്ടാണ് ഞാനിങ്ങനെ പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയുമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.